വാസോട്ടാ, ഒരു ബിസ്ക്കറ്റിങ് എടുത്തേ.
ഓ,
ഷുഗറാന്ന്. ഓള് വീട്ടിൽ നിന്ന് മധുരട്ട് ഒന്നും തിന്നാൻ സമ്മതിക്കില്ല.
എടാ ക്രീമില്ല വേണ്ടേ, ക്രീം ഇല്ലാത്തേ വേണ്ടേ? എന്നാ ക്രീമില്ലാതെ എടുത്തോ, നല്ല ബിസ്ക്കറ്റാ.
അല്ല ഷാജിയേട്ടാ, നിങ്ങളിന്ന് പണിക്കൊന്നും പോയില്ല?
ഇല്ല, ഇന്നലെ ഒരു 140 ആക്കിൻ്റെ കോൺക്രീറ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണം.
പതുക്കെ പതുക്കെ സൂക്ഷിച്ച്.
എൻ്റെ അമ്മേ.
നോക്ക്, ആ നാറി പോയി പിന്നെ അവളെയും കൂട്ടിക്കൊണ്ട് വന്നേക്കുവാ. നാണമില്ലാത്തവൻ.
ഏയ്, ഇവളല്ലേ കഴിഞ്ഞ ആഴ്ച ഒളിച്ചോടി പോയെന്ന് പറയുന്നത്.
പറഞ്ഞു കേട്ടൊന്നുമല്ല, ഒളിച്ചോടി പോയതാ. അതും ആത്മാർത്ഥ സുഹൃത്തിൻ്റെ കൂടെ. വെള്ളമടിച്ചൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ രാത്രിക്ക് ചോറും കൊടുത്ത് വീട്ടിൽ കയറ്റിക്കിടത്തും. അനുഭവിക്കട്ടെ നീ.
ഇവളൊരു ദിവസം നമ്മളെ ഗീതേച്ചിയോട് പറയാ, മറ്റവൻ രാത്രി വെള്ളം അടിച്ചു വരുന്ന ഇവക്ക് ഇഷ്ടമല്ലാന്ന്.
ഓ,
ഇതൊക്കെയല്ലേ ഇവളെ മനസ്സിലിരിപ്പ്.
ഇവനും അവനും ഭയങ്കര സുഹൃത്തുക്കളല്ലായിരുന്നോ?
അതല്ലേ ഈ പറയുന്നേ, അടയും ചക്കരയും പോലെ അല്ലായിരുന്നോ?
ആ
എന്നിട്ടാ നാറി ആത്മാർത്ഥ സുഹൃത്തിനോട് ഈ പണി കാണിച്ചത്.
ആ അതെ.
ആ വാസന്തിന്റെ പിള്ളേര് എറണാകുളത്ത് നിന്ന് കണ്ടോണ്ടല്ലേ എല്ലാരും അറിഞ്ഞേ. ഇല്ല, നമ്മളാരും ഇവിടുന്ന് അറിയാനാ.
അല്ല, നമ്മളെന്തിനാപ്പാ വേറെ ആളുടെ കുറ്റം പറയുന്നത്? നമുക്കെന്തിനാപ്പാ അതിൻ്റെ ആവശ്യം? ഞാൻ പോട്ടെ.
ആ.
ചേച്ചി ഒന്ന് വേഗം വാ, സമയായി.
ഓ വരുന്നടാ.
ഓ,
ഓ എത്തിയാ.
ഇതിനെയൊക്കെ എന്തിനാ പിന്നെയും കൊണ്ടുവരുന്നതെന്നാ ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും പെണ്ണൊരാഴ്ച കൊണ്ട് നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട്.
അവൻ പോട്ടെ ആ മണ്ണുണ്ണി. എന്നാലും കൊച്ചു വലുതാവുമ്പം ആരെങ്കിലും പറഞ്ഞറിയൂലേ അതിൻ്റെ അമ്മ പണ്ടിങ്ങനെ പോയതാന്ന്. പാവം.
നീ പോയ പുറകെ പോരണമെന്ന് എനിക്ക് തോന്നിയതാ. പക്ഷെ ഇവൻ നിന്നെ അങ്ങനെയൊക്കെ കണ്ടാ എന്താവെന്ന് വിചാരിച്ചാ ഞാൻ വരാഞ്ഞ. അവനെന്ത് പറഞ്ഞു?
വരാൻ നേരത്തെ എൻ്റെ കൈ പിടിച്ച് കുറേ കരഞ്ഞു. ജീവിതത്തിൽ ഇനി വെള്ളം അടിക്കൂലെന്നാ പറഞ്ഞേ.
നിനക്കറിയത്തില്ലേടി അവർ തമ്മിലുള്ള പ്രണയം. ഭയങ്കര ഇഷ്ടമായിരുന്നു രണ്ടുപേരും തമ്മിൽ. PSC എഴുതി സർക്കാർ ജോലി കിട്ടിയ പിന്നെ അവൾ തേച്ചങ്ങ് പോയി. പക്ഷേ ഇവന് ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു. പോയത് പോട്ടേന്ന് ഞാൻ അവനോട് പറഞ്ഞതാ. അതേ പിന്നെ വെള്ളോടി തുടങ്ങി. വെള്ളമടിച്ച് വെള്ളമടിച്ച് ലാസ്റ്റ് കരൾ കളഞ്ഞു. നിൻ്റെ കരൾ അവന് മാച്ചായതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഒരു കാമുകിക്ക് തേച്ചേച്ച് പോകാം, ഒരു സുഹൃത്തിനെ ഉപേക്ഷിക്കാൻ പറ്റുമോടി?
എന്നാ സുഹൃത്തൊരു കാര്യം ചെയ്, 1.5 മാസത്തെ റെസ്റ്റാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അടുക്കളപ്പണി എടുക്കണം, കൊച്ചിനെ നോക്കണം കേട്ടോ.
ഓ ഓ ഓ ഓ.